നമസ്കാരം, ട്വന്റി വിഷൻ ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് മലമേൽ പാറയിലാണ്. മലമേൽ പാറയിലെ മാമാങ്കം ആരംഭിച്ചിരിക്കുന്നു, ഫെസ്റ്റാണ് ആരംഭിച്ചിരിക്കുന്നത്. അതിന്റെ മനോഹരമായ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ നമുക്കൊന്ന് കാണാം.
ഇടനാട് തീരപ്രദേശവും ആ തീരപ്രദേശത്തിൽ ഏറ്റവും സുപ്രധാനമായ അഷ്ടമുടി കായൽ, അതുപോലെ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാന കൊല്ലത്തിനുണ്ട്. ഇത്രയും സവിശേഷതകൾ ഒത്തിണങ്ങിയ ജില്ല കേരളത്തിൽ വേറെയില്ല. അത് ഉപയോഗപ്പെടുത്താനാണ്. അത് ഉപയോഗപ്പെടുത്താൻ വരുന്ന വിദേശ വിനോദസഞ്ചാരികൾ ഇപ്പോൾ ജില്ല
വലിയ രീതിയിൽ ടൂറിസ്റ്റുകൾ എത്തിച്ചേരുകയാണ് ചടയമംഗലത്ത്. ചടയമംഗലത്തെ ആ പ്രദേശത്തിന്റെ ആ, രൂപം തന്നെ മാറി. ഹോട്ടൽ വ്യവസായങ്ങൾ വളർന്നു വലുതായി, ചെറുകിട കച്ചവടക്കാർ വളർന്നു വലുതായി. ഞാൻ ഈ പാറയിൽ കൃത്യമായി വഴിയിലൊക്കെ ഞങ്ങൾ കൂട്ടുകാരും ചില കേസുകളിലൊക്കെ പെട്ടില്ലെങ്കിൽ ചടയങ്ങൾ ഇന്ന് കാണുന്ന പ്രോജക്റ്റ് ആക്കാനുള്ള ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ത്രേതായുഗത്തെ കാണിക്കുന്ന ഒരു തിയേറ്റർ, ആ അഞ്ച് നില നമ്മുടെ എന്ന വസ്തുവൊക്കെ ഇപ്പൊ ഭയങ്കര വിലയാണ്. അവിടുത്തെ കാർഷിക ഉൽപ്പന്നങ്ങൾ, ജൈവ കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ചു കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച് കർഷകരവിടെ പരി അഞ്ചര ലക്ഷം ആറ് ലക്ഷം രൂപ വിലയുള്ള കസേര, പത്ത് മുപ്പതോ നാൽപ്പതോ കസേര വന്നിട്ട് ത്രേതായുഗം, പഴയ മനുഷ്യർ, പഴയ മൃഗ. അതുപോലെ തന്നെ ഞങ്ങൾ ആലോചിക്കുന്നത് വേണ്ട, വേറെ ഒന്നുമില്ല. ഞങ്ങൾ പുനലൂർ താലൂക്കിനെ സംബന്ധിച്ചിടത്തോളം, പഴയ പത്തനാപുരം താലൂക്ക്, നമ്മുടെ ഈ താലൂക്കിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും
ഏഴാം തീയതി തൊട്ട് അങ്ങോട്ട് പരിപാടിയാണ്.
ഇരുപത്തേഴാം തീയതി തൊട്ടുള്ള പരിപാടി അങ്ങോട്ട് ആക്കിയതാണ്.
അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യും.
ഇരുപത്തി മൂന്നാം തീയതി ഉദ്ഘാടനം നടത്തും.
അവർ വരുത്തില്ലെന്ന് പറഞ്ഞില്ലേ? പിന്നെ ഞാൻ ചോദിക്കാം.